ഡൽഹിയിൽ സ്ഥിതി ചെയ്യുന്ന ഹുമയൂൺ ടോബിൻ്റെ മുമ്പിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പോവുകയാണ്. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ഉള്ളിൽ അകത്ത് ചെന്നിട്ട് കാണാം. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇന്ത്യയിൽ ആദ്യ സ്ഥാനം ലഭിച്ച കെട്ടിടമാണ് HUMAYOON tomb.
അതല്ല, ഇങ്ങനെ അവിടെ എത്തുമ്പോ ആ താജ്മഹലാണ് ഇതാ. അപ്പുറത്തടാ. ഞാനും വരണോ?
ഹുമയൂണിൻ്റെ മരണശേഷം ഭാര്യയായ ഹമീദ ബാനുവാണ് ഈ ഒരു കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടി ഉത്തരവിട്ടത്. ചുറ്റും പച്ചപ്പുകൾ നിറഞ്ഞ പ്രകൃതിപരമായി വളരെയേറെ മനോഹാരിത നിറഞ്ഞ ഒരു സ്ഥലമാണ് HUMAYOON tomb. ഡൽഹിയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് ഈ HUMAYOON tomb.
We are uh, one hundred. Yes.
ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽപ്പെട്ട ഒന്നാണ് HUMAYOON tomb. ഇതേപോലെ നാല് കവാടങ്ങളാണ് ഹുമയൂൺ ടോമിനുള്ളത്. ഏതു ഭാഗത്തു നിന്ന് നോക്കിയാലും ഒരേപോലെ കൗതുകകരമായി നമുക്ക് തോന്നിക്കുന്ന ഒരു നിർമ്മിതി കൂടിയാണ് ഈ HUMAYOON tomb. ഇവിടെയുള്ള ഓരോ നിർമ്മിതികളിലും മനോഹരമായ ഓരോ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. യാത്രകൾ നമുക്ക് പുതിയ കാഴ്ചകളും പുതിയ കാഴ്ചപ്പാടുകളും നൽകുന്നു. ഓരോ ഇടങ്ങളിൽ ചെന്നെത്തുമ്പോഴും അവിടുത്തെ ഭക്ഷണ രീതി, ജീവിത രീതി, അവിടെയുള്ള മനുഷ്യരുമായി ഇടപഴകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പുതിയ ഉണർവുകളാണ് നമുക്കുണ്ടാകുന്നത്. പുതിയ ഒരുപാട് പാഠങ്ങൾ, നാം പഠിച്ച പാഠപുസ്തകത്തിലുള്ളതിനേക്കാൾ കൂടുതൽ നമുക്ക് പാഠങ്ങൾ യാത്രകൾ നമുക്ക് സമ്മാനിക്കുന്നു. വൈവിധ്യങ്ങൾ നിറഞ്ഞ ഓരോ ശില്പികളുടെയും മാസ്മരികതകൾ നമുക്കിവിടെ ഓരോ ഇടങ്ങളിലും കാണാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ചരിത്രങ്ങളിലൂടെയുള്ള യാത്രകൾ നമുക്ക് ഉണർവ് നൽകുന്ന പുതിയ പാഠങ്ങളെ, അഭിരുചികളെ അറിയാനും ആസ്വദിക്കാനും സാധിക്കുന്നതാണ്.